അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരുപാട് പുണ്യങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടുന്ന മാസമാണല്ലോ പരിശുദ്ധ റമളാൻ. ഈ റമളാനിൽ ഓരോ റമളാൻ പുലരികളിലൂടെയും നമ്മൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്ത കാര്യങ്ങളനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഊർജവും അതിനുള്ള സന്മനസ്സും നാഥൻ നമുക്കൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ റമളാൻ പുലരിയിലൂടെ വളരെ ശ്രദ്ധേയമായതും നമ്മളൊക്കെ ഒന്ന് ഒരു ചെറിയ ആലോചന കൊടുത്താൽ, ചെറിയ രൂപത്തിലൊന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് സുന്നത്തുകൾ നോമ്പ് തുറക്കുന്ന സമയത്ത് പടച്ചവൻ വെച്ചിട്ടുണ്ട്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. ആ സുന്നത്തുകളൊക്കെ എടുക്കാൻ നമുക്കൊന്ന് പരിശ്രമിച്ചു നോക്കാം. ഇന്നത്തെ റമളാൻ പുലരി കഴിഞ്ഞ് ഇന്ന് നമ്മൾ നമ്മുടെ നോമ്പ് തുറയിലും മുതൽ സ്റ്റാർട്ട് ചെയ്യേണ്ടുന്ന ഏതാനും ചില കാര്യങ്ങളാണ് സാന്ദർഭികവശാൽ സൂചിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളതിന് മുമ്പായിട്ട് ഒരു കാര്യം ജസ്റ്റ് ഒന്ന് ഓർക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരാണ് അശ്രദ്ധയിലാകുന്നത്, അശ്രദ്ധ ഏതുവരെ ഉണ്ടാകും, എന്ത് കാരണം കൊണ്ടാണ് അശ്രദ്ധ ഉണ്ടാകുന്നത് എന്നൊക്കെ നമുക്കെല്ലാം സുപരിചിതമായൊരു സൂറത്തിലൂടെയാണ് പരിചയപ്പെടുത്തുന്നത്. അൽഹാക്കുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ, അല്ലേ? നിങ്ങൾ പരസ്പരം പെരുമ നടിക്കുക എന്ന് പറയുന്ന ഒരൊറ്റ കാര്യമാണ് നിങ്ങളെ അശ്രദ്ധയിൽ ആഴ്ത്തിക്കളഞ്ഞത്. ഹത്താ സുർത്തുമുൽ മഖാബിർ, ആ അശ്രദ്ധ നിങ്ങളിൽ നിന്ന് ഇല്ലാതാവാൻ നിങ്ങളുടെ മരണം തന്നെയാണ് ഹേതുവാകുക. അഥവാ മരിക്കണോടുകൂടി മാത്രമേ ആ അശ്രദ്ധ വിട്ടുപോകുള്ളൂ, പിന്നീട് മറ്റൊരു ലോകത്തേക്ക് എത്തിയല്ലോ. അപ്പൊ എൻ്റെ ജീവിതത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ തക്കാസുറില്ല എന്ന് ഉറപ്പുവരുത്തണം നമ്മൾ. സമ്പത്തിൻ്റെ പേരിൽ, സന്താനങ്ങളുടെ പേരിൽ, നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളുടെ ഒക്കെ പേരിലായിരിക്കാം ഒരു പക്ഷേ തക്കാസുർ കാണിക്കുന്നത്. തക്കാസുർ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ, പെരുമ നടിക്കുമ്പോൾ, ധാരാളിത്തം കാണിക്കുമ്പോൾ അവിടെ നമുക്ക് ഒരു സുന്നത്തുകളോടും അതെടുക്കാനുള്ള താല്പര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതല്ലെങ്കിൽ മതപരമായ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വിട്ടു നിൽക്കാനുള്ള ഒരു ടെൻഡൻസി ആയിരിക്കും എപ്പോഴും ഉണ്ടാവുക. നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയ സുന്നത്തുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നോമ്പ് തുറക്കുന്നതിൻ്റെ മുമ്പുള്ള സമയത്തെ ആ ഒരു കുറഞ്ഞ സമയം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നതാ ടൈമാണെന്ന് അള്ളാൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ആ സമയം നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ പ്രാർത്ഥിക്കാൻ പറ്റുമോ അതൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. നിശ്ചിതമായ ചില പ്രാർത്ഥനകളെ കൊണ്ട് അങ്ങനെ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. ആ നിലക്ക് വന്നിട്ടുള്ള ഒരു പ്രാർത്ഥന പ്രത്യേകം ലൈലത്തുൽ ഖദറിനൊക്കെ പ്രതീക്ഷിക്കുന്ന സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചല്ലോ അള്ളാൻ റസൂലിനോട്, എന്താണ് ആ സമയത്ത് ഞാൻ ചെല്ലേണ്ടത്? അപ്പോഴാണ് അള്ളാൻ റസൂൽ പറഞ്ഞു കൊടുത്തത്, അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നൊക്കെ പറഞ്ഞത്. ആ പ്രാർത്ഥനയും ഉൾപ്പെടെ നമുക്ക് എല്ലാ സമയത്തും എല്ലാ നിലക്കും നമുക്ക് പരിചയമുള്ള പ്രാർത്ഥനകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പ്രാർത്ഥിക്കാം. നോമ്പ് തുറക്കണതിൻ്റെ തൊട്ട് മുമ്പുള്ള സമയത്ത് നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സന്താനങ്ങളുടെ ആ അവരുടെ നല്ല നടപ്പിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ധാരാളം അപകട വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പടച്ചോനെ, അപകടങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ കാത്ത് രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. ഇങ്ങനെ എന്തെന്തെല്ലാം കാര്യങ്ങൾ, പടച്ചോനെ ഞങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ നീ സ്വീകരിക്കണേ, റബ്ബനാ തഖബ്ബൽ മിന്നാ, അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം. പടച്ചോനെ തഖ്വ നൽകണേ, അല്ലാഹുമ്മ ആത്തി നഫ്സി തഖ്വാഹ തുടങ്ങുന്ന പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഹിദായത്ത് നിലനിർത്താൻ വേണ്ടിയിട്ട് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ, ഈ പ്രാർത്ഥന നമുക്ക് നിർവഹിക്കാം. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നമ്മൾ ഈ റമദാൻ പുലരിയിലൂടെ തന്നെ കുറേ പ്രാർത്ഥനകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് മുമ്പായി, റമദാനിലേക്ക് വരുന്നതിന് മുമ്പായി ഏതാനും ചില പ്രാർത്ഥനകളൊക്കെ നമ്മൾ പഠിച്ചിരുന്നു, അതിൻ്റെ ആശയവും അതിൻ്റെ ആദർശവുമൊക്കെ. ആ സയ്യിദുൽ ഇസ്തിഗ്ഫാർ എപ്പോഴും നമുക്ക് ചെല്ലാൻ പറ്റുന്നതാണ്. രാവിലെയും വൈകുന്നേരവും ചൊല്ലി മരണപ്പെട്ട് കഴിഞ്ഞാൽ സ്വർഗമാണ് അതിൽ ഉറച്ചു നിൽക്കുന്ന ഒരാൾക്ക് പടച്ച റബ്ബ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അള്ളാഹിന്റെ റസൂൽ അങ്ങനെ പഠിപ്പിച്ചു തന്നത്. എനിക്കും നിങ്ങൾക്കും നോമ്പ് തുറക്കുന്നതിൻ്റെ മുമ്പുള്ള സമയം പ്രാർത്ഥിക്കാൻ പറ്റി എന്നൊന്ന് വിലയിരുത്താൻ പറ്റും. ഇന്നത്തെ പുലരി നമ്മുടെ ചിന്തയിലേക്ക് കൊണ്ടുവരേണ്ടത് ഇതായിരിക്കണം. പടച്ചോനെ, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? നോമ്പ് തുറക്കണതിന് മുമ്പ് ആ പ്രാർത്ഥനയ്ക്ക് പ്രത്യേക പ്രതിഫലം കിട്ടുന്നതും ഉത്തരം ലഭിക്കുന്നതുമൊക്കെ ആയിട്ടുള്ള പ്രാർത്ഥനയാണല്ലോ അത്. അതേപോലെ യാത്രക്കാരൻ്റെ പ്രാർത്ഥനയും മർദ്ദിതൻ്റെ പ്രാർത്ഥനയും അങ്ങനെ കുറേ നമ്മൾ ഫർദ് നിസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥന, ഇതിനൊക്കെ നമ്മൾ പ്രത്യേക പ്രതിഫലം പറയാറുണ്ട്. നോമ്പ് തുറക്കണതിന് മുമ്പുള്ള സമയം നമ്മൾ അലക്ഷ്യമായി അലസമായി നമ്മുടെ വിഭവങ്ങളെക്കുറിച്ചൊക്കെ ഓർത്തിട്ട് പോലും തക്കാസുർ കാണിക്കുന്ന ഒരു സ്വഭാവമാണ് പല ആളുകളിൽ നിന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും നമ്മളതൊക്കെ ഒഴിവാക്കിയിട്ട് ആ സമയത്ത് നമുക്ക് കുറച്ച് നേരം പടച്ചവനിലേക്ക് അടുക്കാൻ പ്രത്യേകം അതിനൊരു പോരിശുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അത് ചെയ്യണം നമ്മൾ. പിന്നെയോ നമ്മൾ നോമ്പ് തുറക്കുന്നത് ആ സമയത്ത് ബാങ്ക് കൊടുക്കുന്നത് കേൾക്കുമ്പോഴേക്ക് നോമ്പങ്ങോട്ട് തുറക്കുക. അപ്പം നമ്മളൊരു മര്യാദ മറക്കുകയാണ്, ഒരു സുന്നത്ത് മറക്കുകയാണ്. ബിസ്മി ചൊല്ലുക എന്നുള്ള സുന്നത്ത് നമ്മൾ മറക്കുന്നില്ലേ? അപ്പോൾ രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബിസ്മി ചൊല്ലിയിട്ടായിരിക്കണം നമ്മുടെ നോമ്പ് തുറ നടക്കേണ്ടത്, അല്ലേ? ബിസ്മില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്ന് നോമ്പ് തുറന്നു നോക്കൂ. അങ്ങനെയാണോ നമ്മൾ നോമ്പ് തുറക്കുന്നത്? ഇനി ആ ബിസ്മി ചൊല്ലാൻ ബൈ ചാൻസ് നമ്മൾ മറന്നുപോയി എങ്കിൽ അവിടെ നമുക്ക് ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു എന്ന് പ്രത്യേകം ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഇടയിൽ ഓർമ്മ വരുമ്പോൾ അങ്ങനെ ചൊല്ലാം. ഇതൊക്കെ സുന്നത്തിൻ്റെ ഭാഗമാണല്ലോ. മറന്നു കഴിഞ്ഞാലും വേറൊരു സുന്നത്ത്. അപ്പോൾ നമുക്കത് മറക്കാതെ തന്നെ ബിസ്മി ചൊല്ലാൻ കഴിയണം. പിന്നെ ഏറ്റവും നല്ലത് ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുന്നതാണല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മൾ അങ്ങനെ തന്നെ തുറക്കാൻ വേണ്ടി ആ സുന്നത്ത് നടപ്പിലാക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും വെള്ളം കുടിക്കും. ആ വെള്ളം കുടിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്ത് നമുക്ക് പാലിക്കാൻ പറ്റിയോ? ഇതുവരെയുള്ള നോമ്പുകൾക്കിടയിൽ നമ്മൾ ആ ദാഹത്തിൻ്റെ ആധിക്യം കൊണ്ട് അങ്ങ് കുടിച്ചു പോവുകയാണ്. അങ്ങനെ കുടിക്കാൻ പാടില്ല. നമ്മളിങ്ങനെ വെള്ളം അല്പം കുടിച്ച് പിന്നെ ഒന്ന് റെസ്റ്റ് കൊടുത്ത് വീണ്ടും കുടിച്ച് അങ്ങനെ മുറുക്ക് മുറുക്കായിട്ടാണല്ലോ നമ്മൾ കുടിക്കേണ്ടത്. അതൊക്കെ സുന്നത്തിൻ്റെ ഭാഗമായിട്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ കാണണം. അത് നമ്മൾ ഇനി കുടിക്കുന്നതും പിന്നെ അതുപോലെ തന്നെ കഴിക്കുന്നതുമൊക്കെ വലത് കൈകൊണ്ടാവുക എന്ന ആ സുന്നത്തും നമുക്കെന്ത് ചെയ്യാൻ പറ്റണം? പരിപാലിക്കാൻ കഴിയണം. ആ നമ്മൾ നോമ്പ് തുറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ലഘുവായ രൂപത്തിലുള്ള ഫ്രൂട്ട്സോ അതല്ലെങ്കിൽ വെള്ളമോ ഒക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കുടിച്ചും കഴിച്ചും കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുടിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ വിട്ടുപോകാൻ ചാൻസുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സുന്നത്തെന്താ? ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. ബാങ്കിന് മറുപടി കൊടുക്കുക എന്നുള്ളത് നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ നിന്ന് മദ്രസയിൽ നിന്നൊക്കെ പഠിച്ചിട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ ആ സുന്നത്ത് നമുക്ക് എടുക്കാൻ കഴിഞ്ഞു. ബാങ്കിന് ഉത്തരം നൽകാം. ബാങ്ക് ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ബാങ്കിൻ്റെ അതേ വാചകങ്ങൾ നമ്മൾ ഉരുവിടുക. ഹയ്യാലസ്വല ഹയ്യാലൽ ഫല വരുന്ന സമയത്ത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നമുക്കെല്ലാവർക്കും അറിയണ കാര്യമാണ്, ഞാനതും ദീർഘമായി പറഞ്ഞു പോകുന്നില്ല. അപ്പം നമുക്ക് ഇത് ഈ സുന്നത്തുകളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നതാണ്.
നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒന്നാവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നോമ്പിന് മുമ്പുള്ള, നോമ്പ് തുറക്കുന്നതിന് മുമ്പുള്ള ഏതാനും സമയം പ്രാർത്ഥനയിൽ മുഴുകി. അതുപോലെ തന്നെ നോമ്പ് തുറന്നത് ബിസ്മി ചൊല്ലിക്കൊണ്ട്, ഈത്തപ്പഴം കൊണ്ടൊക്കെ നമുക്ക് തുറക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ തുറന്നു. പിന്നെ വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മൾ മുറുക്ക് മുറുക്കുകളായിട്ട് എന്ത് ചെയ്തു? കുടിച്ചു. അതേപോലെ തന്നെ വലത് കൈ കൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിച്ചത് അല്ലെങ്കിൽ വെള്ളം കുടിച്ചത്. ബാങ്കിന് നമ്മൾ എന്ത് ചെയ്തു? ഉത്തരം നൽകി. ബാങ്കിന് ഉത്തരം നൽകുക മാത്രമാണോ ചെയ്തത്? ബാങ്ക് കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്തുണ്ട്? ബാങ്കിന് ശേഷമുള്ള പ്രാർത്ഥന ഉണ്ട്. ബാങ്കിന് ശേഷമുള്ള പ്രാർത്ഥനകൾ പ്രബലമായി വന്നിട്ടുള്ള ഒരു റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ കഴിയും. ബാങ്ക് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളും അതേപോലെ തന്നെ എന്ത് ചെയ്യണം? പറയണം. അതിനുശേഷം നിങ്ങളെന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തു ചൊല്ലണം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഗുണം ചൊരിയണം, കാരുണ്യം നൽകണം. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമക്കും അവിടെ അവിടമിൽ വിശ്വസിച്ചിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള കുടുംബക്കാർക്കും ചൊരിഞ്ഞു കൊടുത്തതുപോലെ ബർക്കത്തും കൊടുക്കണം. ഇബ്രാഹിം നബിക്ക് കൊടുത്തതുപോലത്തെ ബർക്കത്ത്. പ്രിയപ്പെട്ടവരെ, നമ്മളത് എന്ത് ചെയ്യുന്നു? നിർവഹിക്കുന്നു. അതിന് ശേഷമാണ് ബാങ്കിന് ശേഷമുള്ള പ്രത്യേക ദുആ ഉണ്ട്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫളീല വബ്അത്ഹു മഖാമൻ മഹ്മൂദനില്ലദീ വഅദ്ത. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം വാഗ്ദാനം ചെയ്ത അള്ളാന്റെ റസൂലിനുള്ള സ്തുത്യർഹമായ സ്ഥാനം പടച്ചോനേ റസൂലിന് കൊടുക്കണം. വസീലത്തും ഫളീലത്തും അള്ളാഹുവിൻ്റെ റസൂലിൽ സമ്മേളിക്കണം. കാരണം അള്ളാഹിൻ്റെ റസൂല് നിങ്ങൾക്ക് നമ്മളോടൊക്കെ പറഞ്ഞത് നിങ്ങൾ എനിക്ക് വേണ്ടി വസീലയും ഫളീലയും തേടണമെന്നുള്ളതാണ്. അത് സ്വർഗത്തിലെ പ്രത്യേകമായ പദവികളാണ്.
അള്ളാഹുവിൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹു പ്രത്യേകം ഒരാൾക്ക് മാത്രമായി കൊടുക്കുന്ന ആ ഒരു ദറജ ഉണ്ടല്ലോ, അത് എനിക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് അള്ളാഹിൻ്റെ റസൂല് പ്രത്യേകമായി പഠിപ്പിച്ച ഒരു വിഷയമാണ്. അത് ബാങ്കിന് ശേഷം നമുക്ക് ഉരുവിടാൻ പറ്റുന്നില്ല. നോമ്പ് കാലത്ത് നമുക്കത് പ്രത്യേകിച്ച് പറ്റുന്നില്ല. എന്താ കാരണം? നമ്മൾ പല നിലക്കും അലസതയിലാണ്. നമുക്കിതിനെപ്പറ്റിയൊന്നും ആലോചിക്കാനുള്ള സമയമില്ല. അപ്പോൾ ബാങ്കിന് നമ്മൾ പ്രത്യുത്തരം നൽകണം. ബാങ്കിന് ശേഷമുള്ള ദുആ നമ്മൾ ചെയ്യണം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേലിലുള്ള സ്വലാത്താണ് അതിലൊന്ന്. അതേപോലെ തന്നെ അതിനുശേഷം ബാങ്കിന് ശേഷമുള്ള പ്രാർത്ഥന നമ്മൾ നിർവഹിക്കണം. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മളതിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടോ ബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഈ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയതിന് ശേഷം നമ്മളൊരു ക്രമം ഉണ്ടാക്കിയാൽ മതി നമ്മുടെ ജീവിതത്തിൽ. ഇതിനൊക്കെ നോമ്പ് തുറന്ന് നിൽക്കുന്ന ആൾക്കാരാണ് നമ്മൾ. നോമ്പ് തുറന്നതിന് ശേഷം അതൊരു പക്ഷേ നമുക്ക് ഇതിൻ്റെ ഇടയിൽ ബാങ്കിന് ഇജാബത്ത് കൊടുക്കുന്നതിൻ്റെ ഇടയിലൊക്കെ ആവാം. നോമ്പ് തുറന്ന ആ സമയത്ത് നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞൊരു പ്രാർത്ഥന ഉണ്ടല്ലോ, അതും ഇതിൻ്റെ സുന്നത്താണ്. എത്ര സുന്നത്തുകളാണ് നോമ്പ് തുറക്കുന്ന ആളുടെ ആ ഇഫ്താറിൻ്റെ ഒരു ടൈമിൽ മാത്രം മുമ്പിൽ വരുന്നത്. ദഹബല്ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ദാഹം നീങ്ങിപ്പോയിട്ടുണ്ട്, ദാഹമൊക്കെ അകന്നിട്ടുണ്ട്. വബ്തല്ലത്തിൽ ഉറൂഖ്, ഞാടി ഞരമ്പുകളൊക്കെ ഉഷാറായി ഉന്മേഷത്തിലായിട്ടുണ്ട്, അതൊക്കെ ഈ നനഞ്ഞിട്ടുണ്ട്. പിന്നെ പറഞ്ഞതെന്താ? വസബത്തൽ അജ്ർ, പ്രതിഫലവും സ്ഥിരപ്പെട്ടിട്ടുണ്ട്, സ്ഥിരമായിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ. ഈ പ്രാർത്ഥന നമ്മൾ നിർവഹിക്കണം. കാരണം അള്ളാഹുവിന് വേണ്ടിയാണ് നമ്മൾ നോമ്പെടുത്തതെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. കാരണം പടച്ചോനെ നമ്മൾ സാക്ഷ്യപ്പെടുത്തണം. അള്ളാഹുവേ, ദാഹം ശമിച്ചിട്ടുണ്ട് കേട്ടോ, അള്ളാഹുവേ നാടി ഞരമ്പുകളൊക്കെ ഒന്ന് ബലം വെച്ചിട്ടുണ്ട്, പിന്നെയോ അള്ളാ നീയാണ് പ്രതിഫലം നൽകേണ്ടത്. അത് നീ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ആ പ്രതിഫലവും സ്ഥിരപ്പെട്ടതായിട്ട് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യണം. മൻസാമ റമളാൻ ഈമാനൻ വഹ്തിസാബൻ എന്നാണല്ലോ. ഈ പ്രതിഫലം പ്രതീക്ഷിക്കണം നമ്മൾ. അത് ഉറപ്പിച്ചു എന്നുള്ളത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണം. കാരണം അതങ്ങനെ ആ സുന്നത്തുകളെ നമ്മൾ ഫുൾഫിൽ ചെയ്യുമ്പോഴാണ് അതിനൊരു സാധ്യത ഉണ്ടാവുക എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം നോമ്പ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു, ദഹബല്ലമൗ അബ്തലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്നുള്ള പ്രാർത്ഥന നമ്മൾ നടത്തി. ഇനിയോ ഭക്ഷണം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ, ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ നോമ്പ് തുറയിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് അവിടുന്ന് തന്നെ നമ്മൾ പിന്നീടുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് അല്ലെങ്കിൽ എന്ത് ലഘുഭക്ഷണം കഴിച്ചതിന് ശേഷമാണെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയൊരു പ്രാർത്ഥന ഉണ്ട്. നമ്മളോട് പ്രത്യേകം സുന്നത്താക്കിയിട്ടുള്ളൊരു പ്രാർത്ഥന. അതെന്താ? അൽഹംദുലില്ലാഹില്ലദീ അത്അമനി വസഖാനി വജഅലനി മിനൽ മുസ്ലിമീൻ. അതാവാം. അതല്ലെങ്കിലോ അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. അപ്പൊ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മളിത് പറയുന്നുണ്ടോ? ഇതിൻ്റെയൊക്കെ അർത്ഥ ഗാംഭീര്യം എത്രയാണ്? പടച്ച റബ്ബേ, എന്നെ തീറ്റിപ്പിക്കുകയും കുടിപ്പിക്കുകയും ഒക്കെ ചെയ്ത നിനക്ക് സർവസ്തുതിയും, അല്ലെങ്കിൽ എനിക്കിത് നൽകിയ റബ്ബേ, എന്നത് കുടിപ്പിച്ച എന്നത് തീറ്റിപ്പിച്ച റബ്ബേ നിനക്കാണ് സർവസ്തുതിയും. എൻ്റെ ഒരു കഴിവോ എൻ്റെ ഒരു ശേഷിയോ ഇതിനകത്തില്ല എന്ന് നമ്മൾ പടച്ചോനോട് ബോധ്യപ്പെടുത്തുകയാണ്. എത്ര സുന്നത്തുകളായി നമ്മളിപ്പോൾ പറഞ്ഞത് മാത്രം നോക്കുകയാണെങ്കിൽ ഇനിയും തീർന്നിട്ടില്ല. നോമ്പ് തുറക്കുന്നതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ചെറിയ ചെറിയ ദിക്റുകളും പ്രാർത്ഥനകളൊക്കെ ആയിട്ട് നിർവഹിക്കാം. അതൊക്കെ പ്രത്യേകം നമ്മൾ നോക്കേണ്ട കാര്യമാണ്. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മൾ ഏതൊരാൾ നമുക്ക് ഭക്ഷണം നൽകിയാലും ഏതൊരാൾ നമ്മളെ ആദരിച്ചു കഴിഞ്ഞാലും നമ്മളെ വീട്ടിലേക്കൊക്കെ വിളിച്ചിട്ട് സൽക്കരിച്ചു കഴിഞ്ഞാലും അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹുമ്മ ബാരിക് ലഹും ഫീമാ റസഖ്തഹും വഗ്ഫിർ ലഹും വർഹംഹും. അവർക്ക് കാരുണ്യത്തിനു വേണ്ടി, അവരുടെ മഗ്ഫിറത്തിനു വേണ്ടിയിട്ട്, അവരുടെ ബർക്കത്തിന് വേണ്ടിയിട്ട്, അവർക്ക് കിട്ടിയിട്ടുള്ളതിലെ ബർക്കത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഇങ്ങനെയൊക്കെ ആവുമ്പോഴാണ് നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് കഴിയുക. അതോടൊപ്പം തന്നെ ആളുകളോടുള്ള സ്നേഹബന്ധമൊക്കെ ഊട്ടിയുറപ്പിക്കാനും നമുക്ക് സാധിക്കുക. അതേപോലെ തന്നെ നോമ്പ് തുറപ്പിക്കുന്ന സമയത്ത് നോമ്പ് തുറപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം വേറെയും പ്രാർത്ഥനകൾ നമുക്ക് പിന്നെ കാണാൻ കഴിയും ഹദീസുകളിലൊക്കെ. അതേപോലെ തന്നെ നോമ്പ് തുറപ്പിക്കുന്ന ആളുകൾക്ക് സ്പെഷ്യൽ ദിക്റായിട്ട് നോമ്പ് തുറപ്പിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന എന്നുള്ള നിലക്ക് തന്നെ പഠിപ്പിക്കപ്പെട്ട അഫ്തറ ഇന്ദക്കും സ്വായിമുന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയും നമുക്ക് നിർവഹിക്കാം. അതേപോലെ തന്നെ അള്ളാഹുമ്മ അത്ഇം മൻ അത്അമനി വസ്കി മൻ സഖാനി എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ നമുക്ക് നിർവഹിക്കാവുന്നതാണ്. ഇങ്ങനെ കുറേയേറെ സുന്നത്തുകൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ കഴിയും. എപ്പോ ഒരു അഞ്ചോ ആറോ മിനിറ്റിൻ്റെ ഉള്ളിൽ നടക്കണ കാര്യം ഈ പറഞ്ഞത് നമ്മൾ ശ്രദ്ധിക്കണ്ടേ സഹോദരങ്ങളെ? ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അൽഹാകുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മകാബിർ എന്ന ആയത്തിനെ ബോധ്യപ്പെടുന്ന ഒരാൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കും. എൻ്റെ ജീവിതത്തിലെ ഞാൻ എന്തൊക്കെയോ ആണ് എന്നുള്ള ചിന്തയാണോ എന്നെ കൊണ്ടിതൊന്നും ചെയ്യാൻ കഴിയാതെ പോകുന്നതിൻ്റെ കാരണം, അതിൻ്റെ പിന്നിലുള്ള ആ ഒരു ഭവിഷ്യത്തൊക്കെ നമ്മൾ ഓർക്കും.
ഇനിയോ നോമ്പ് തുറന്ന് തുറക്കുന്നത് പരമാവധി നമ്മൾ പള്ളിയിൽ വെച്ചിട്ടൊക്കെ ആവാൻ നോക്കിയാൽ അവിടെ നമുക്ക് ആ ജമാഅത്ത് നഷ്ടപ്പെടില്ല. പല ആളുകൾക്കും ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്, മഗ്‌രിബ് ജമാഅത്ത് കിട്ടുകയില്ല. കാരണം വീട്ടിൽ നോമ്പ് തുറക്കുന്നു, അവിടെ പിന്നെ ഒരു കഥയാണ്. അപ്പം നമ്മൾ ഈ റമദാൻ പുലരിയിലൂടെ ഇന്ന് കേട്ട കാര്യങ്ങളിൽ എന്തൊക്കെയാണ് നോമ്പ് തുറക്കുന്ന സമയത്തുള്ള സുന്നത്തുകൾ എന്ന വിഷയങ്ങളാണ്. ഇതിനും കൂടുതലായി നമുക്ക് ഹദീസുകളിലൊക്കെ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റിയേക്കാം. നമ്മൾ വളരെ സിമ്പിളായിട്ട് ഉൾക്കൊള്ളാൻ പറ്റിയ ഒരു എട്ട് പത്ത് കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. നോമ്പ് തുറക്കണതിന് മുമ്പുള്ള ആ സമയം പ്രാർത്ഥനകൾ കൊണ്ട് ധന്യമാക്കുക, അതെല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, മുസ്ലിം ഉമ്മത്തിന് മൊത്തത്തിൽ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ കാര്യങ്ങൾ എടുത്തു പറയാം. നോമ്പ് തുറക്കുന്നത് ബിസ്മി ചൊല്ലിക്കൊണ്ടാവുക, ഈത്തപ്പഴം കൊണ്ടാവുക, അതേപോലെ തന്നെ വലത് കൈ കൊണ്ടാവുക, പിന്നെ അത് വെള്ളം കുടിക്കുന്ന സമയത്തുള്ള മര്യാദകൾ പാലിക്കുക. നോമ്പ് തുറക്കുന്നതിൻ്റെ ഇടയിലാണ് ബാങ്ക് കൊടുക്കുക, അതുകൊണ്ട് ബാങ്കിൻ്റെ ആ സുന്നത്തുകൾ പ്രത്യേകം അതിന് ഇജാബത്ത് കൊടുക്കുന്നതും അതിന് ശേഷം പിന്നീട് അതിന് ശേഷമുള്ള സ്വലാത്ത്, പിന്നെ ബാങ്കിന് ശേഷമുള്ള പ്രാർത്ഥന, ഇതൊക്കെ നിർവഹിക്കുക. നോമ്പ് തുറക്കുന്ന വ്യക്തി പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന നിർവഹിക്കുക. നോമ്പ് തുറപ്പിച്ച ആളുകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നമ്മൾ മഗ്‌രിബ് ജമാഅത്തൊക്കെ അതിലൊക്കെ പങ്കെടുക്കുക. പിന്നെ അതിൻ്റെ ഇടയിൽ വുളു ചെയ്യുന്നുണ്ട്, അങ്ങനെ പലരും വരുന്നുണ്ടല്ലോ. അതൊക്കെ നിത്യജീവിതത്തിൽ നമ്മളിങ്ങനെ അനുഷ്ഠിച്ചു പോരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഓരോ നിമിഷങ്ങളിലും അവർക്ക് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധ്യതകൾ ഉടലെടുക്കുകയാണ്. ഇതൊക്കെ എത്ര വലിയ പ്രൊഫഷണൽസ് ആണെങ്കിലും ശരി, ഇതൊക്കെ ചെയ്യാൻ പറ്റും. കാരണം ഇതിനൊക്കെ ടൈം വേറെ വേറെ ആവശ്യമില്ല, ഒക്കെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോകാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നന്നായി അമല് ചെയ്യാൻ, ഈമാനോടുകൂടി ജീവിക്കാൻ നല്ല തൗഫീക്ക് നാഥൻ നമുക്കൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ നമ്മുടെ തുലാസിലൊക്കെ നന്മയുടെ തുലാസിൽ അള്ളാഹു കനം വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. റഹ്മാൻ റഹീമായ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പ്രയാസപ്പെടുന്ന ആളുകളുടെ പ്രയാസങ്ങളൊക്കെ നീ ദൂരീകരിച്ചു കൊടുക്കണേ നാഥ. അറിഞ്ഞുമറിയാതെയും രഹസ്യ പരസ്യ ജീവിതങ്ങളിൽ ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള മുഴുവൻ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്തു മാപ്പാക്കി തരണേ നാഥ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.